മിനിറ്റ്. ഒന്ന്.
ഓണാക്കി.
ഓം ശ്രീ സായിരാം.
ഉം.
ഓം ശ്രീ സായിറാം.
ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ആ, നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ഭാഗമാണ് അന്തർശൗചത്തിന്റെ ഇന്ന്. ഇന്ന് ഇത് വായിക്കുന്നത് ആ, ഉണ്ണികൃഷ്ണനാണ്. ആ, ഉം, അതെ.
അതെ അതെ, ബൈ.
അപ്പോ ഗീത ഗീത പത്മനാഭൻ ആണ് ഇന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞോ പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ കേട്ടോ. സായിരാം.
ഓക്കെ. ഓം ശ്രീ സായിരാം. എൻ്റെ എല്ലാം എല്ലാമായ സായി മാതാവിന്റെ തൃപ്പാദങ്ങളിൽ കോടിക്കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി ഏഴാം ദിവസത്തെ അന്തർശൗച യജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
സായിറാം സായിറാം.
സായിരാം. ഇന്ന് വാണി വായിക്കുന്നത് അനുഭവ വിവരണവും ഭജന Sri Unnikrishnan, Malappuram. സായിറാം Unnikrishnan.
Sairam Sairam ടീച്ചറാ.
അപ്പൊ റെക്കോർഡ് ഓൺ ആയി കഴിഞ്ഞു. ഇനി താങ്കൾ വീഡിയോ ഓൺ ചെയ്തിട്ട് പിന്നെ വാണി വായിച്ചോളൂ, കേട്ടല്ലോ?
ആ, ഓ ഓ ഓ ടീച്ചറാ, കേട്ടു.
ആ, സായിരാം.
സായിറാം സായിറാം സായിറാം.
ഓങ്കാരം.
എല്ലാവർക്കും ആദ്യം.
സായിറാം ഗീത. മൂന്ന് മൂന്ന് ഓങ്കാരം സായി ഗായത്രി ഗീത സായിറാം.
ആ, സോറി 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 ഒരു മിനിറ്റ് കൂടെ.
സായി.
ഞാൻ പിന്നെ മൂന്ന് ഓംകാരവും മൂന്ന് സായി ഗായത്രിയും കഴിഞ്ഞിട്ട് വായന തുടങ്ങിയാൽ മതി.
ഓ ഓ ഓ ടീച്ചർ.
സായിരാം.
അത് പറഞ്ഞോളൂ ഗീത, പറഞ്ഞോളൂ.
ആ. ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്.
ശാന്തി ശാന്തി ശാന്തി. സായിരാം, വായന തുടങ്ങിക്കോളൂ.
ആ, സായിറാം സായിറാം. ഞാൻ എന്നാ തുടങ്ങട്ടെ ടീച്ചറെ?
തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ.
ഒന്ന് സെൽഫ് ഇൻട്രഡക്ഷൻ ചെയ്തോളൂ, സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ.
ആ
ഞാൻ Unnikrishnan, എവിടുന്ന്?
ആ ആ ആ. എൻ്റെ പേര് Unnikrishnan. ഞാൻ പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ഹോസ്റ്റലിൽ നിന്നാണ്. Malappuram ജില്ലയിലാണ് പെരിന്തൽമണ്ണ. ഞാൻ ബി എ ഹിസ്റ്ററി കഴിഞ്ഞ സ്റ്റുഡൻ്റ് ആണ്.
അജിത ഓഫ് ചെയ്യൂ. അജിത ക്യാമറ ഓഫ് ചെയ്യൂ. അജിത ക്യാമറ ഓഫ് ചെയ്യൂ. പറഞ്ഞോളൂ.
എന്നാ വായന തുടങ്ങാം അല്ലേ? ഗീത ടീച്ചറെ, എന്നാ തുടങ്ങട്ടെ?
തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ.
ആ. ഈ പുണ്യഭൂമിയിലെ വാസ്തവികമായ സൗന്ദര്യമാണ് കാരുണ്യം. ഇന്നത്തെ മനുഷ്യനാകട്ടെ ഇതേക്കുറിച്ച് ഒരു ധാരണയുമില്ല. കാരുണ്യമാണ് നാടിന്റെ സൗന്ദര്യ സാരമെന്ന് തിരിച്ചറിയാൻ അവന് കഴിയുന്നില്ല. കാരുണ്യമില്ലാത്ത ഒരാൾ മനുഷ്യനേയല്ല. ശാരീരികമായ വെല്ലുവിളികൾ നേരിടുന്നവരോടും പാവങ്ങളോടും നമുക്ക് അനുകമ്പയും കാരുണ്യവും ഉണ്ടാവണം. പക്ഷേ ആധുനിക മനുഷ്യൻ അവർക്കു നേരെ മുഖം തിരിക്കുന്നു. സത്യത്തിൽ ഭാരതീയരുടെ ഏറ്റവും വിലപ്പെട്ടതും പവിത്രവുമായ മന്ത്രമാണ് സഹനം. അറിവില്ലായ്മ കൊണ്ട് മനുഷ്യൻ ഇങ്ങനെയുള്ള മന്ത്രത്തെ വെടിഞ്ഞ് യന്ത്രതന്ത്രങ്ങൾക്ക് പിടികൊടുത്തിരിക്കുന്നു. ഭക്തന് തീർച്ചയായും ഉണ്ടാകേണ്ട ഗുണമാണ് കാരുണ്യം. വിഗ്രഹങ്ങളെ വണങ്ങുന്നതോ നോമ്പ് നോൽക്കുന്നതോ ചില ആചാരങ്ങൾ നടത്തുന്നതോ ഭക്തിയെന്നു പല ആളുകളും ധരിച്ചിരിക്കുന്നു. എന്നാൽ അത്ര എളുപ്പമൊന്നുമല്ല കാര്യം. കാരുണ്യത്തെ പ്രവൃത്തിയിൽ കൊണ്ടുവരിക എന്നതാണ് തന്റെ കടമ. വിശേഷിച്ച് ഭാരതീയരുടെ സത്യനിഷ്ഠത യഥാർത്ഥ തപസ്. ഇന്ന് മനുഷ്യ മനുഷ്യൻ നീ തത്വം മറന്നിരിക്കുന്നു. സത്കർമ്മങ്ങൾ ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന കാരുണ്യമെന്ന ഗുണം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. ഒരുവന് തന്റെ അമ്മയോടുള്ള സ്നേഹമാണ് ഈ നാടിന് അമൃത അനുഭവം. ഓരോ സ്ത്രീയെയും സ്വന്തം അമ്മയായി കാണു കാണുക എന്ന പ്രാധാന കർത്തവ്യം ഇന്ന് ആളുകൾ അവഗണിക്കുന്നു. ഈ മാതൃപ്രേമം പോലെ മഹത്തരവും മാധുര്യവുമുള്ളതായി മറ്റൊന്നും ലോകത്തില്ല. ഈ അനുഭൂതി വളർത്തിയെടുത്ത വ്യക്തി ഏറ്റവും ഭാഗ്യശാലി. വില വിലയ്ക്കു വാങ്ങാനോ വാടകയ്ക്കെടുക്കാനോ കഴിയാത്തതാണ് ഈ ഗുണം. ഒരുവന് തന്റെ അമ്മയോടുള്ള സഹജമായ സ്നേഹത്തിൽ നിന്നാണ് മറ്റുള്ളവരെയും അമ്മയായി കാണാനുള്ള ഭാവന ഉടലെടുക്കുന്നത്. ഭാരതീയർ ഇത്തരം ഉത്തര ഉത്തമ ഗുണങ്ങളെ പുറന്തള്ളി വ്യക്തമായ വ്യക്തമായ സംസ്കാരത്തെയും രീതികളെയും അനുകരിക്കാൻ തുനിയുന്നു. പ്രാണവായുവിനെ പോലെ കണക്കാക്കിയാണ് ഇവർ അതിരറ്റ ആവേശത്തോടെ വിദേശ സംസ്കാരത്തിനു പിന്നാലെ പായുന്നത്.
ലോകത്തിൽ പ്രേമത്തെക്കാൾ വലുതായി യാതൊന്നും ഇല്ല. ഇന്ന് ലൗകികവും ദൈവികവുമായ പ്രേമം നിങ്ങൾക്ക് എല്ലായിടത്തും കാണാം. എന്നാൽ ആത്മാലമലിഞ്ഞു ചേർന്ന പ്രേമം കാണുക വളരെ വിഷമം. ശാരീരിക തലത്തിൽ രണ്ട് വ്യക്തികൾക്കിടയിൽ നിലനിൽക്കുന്ന ഒന്നു മാത്രമല്ല പ്രേമം. ഇരു ഹൃദയങ്ങൾ തമ്മിലുള്ളതാണ് യഥാർത്ഥ പ്രേമം. ഇത്തരം നിർമ്മല പ്രേമത്തെ ഭാരതീയരിൽ നിന്ന് അവഗണിക്കുന്നു. പ്രാചീന കാലം മുതൽ ഭാരതമെന്ന പുണ്യഭൂമിയെ കൺപോളകൾ കൃഷ്ണമണികളെ എന്ന പോലെ കാത്തുവരുന്നതും നിലനിർത്തുന്നതും ഈശ്വരനോടുള്ള പ്രേമം മാത്രമാണ്. മുഴുവൻ പ്രപഞ്ചത്തിലും ഈ ദിവ്യപ്രേമം വ്യാപിച്ചിരിക്കുന്നു. ഇവിടെ ഇവിടെ നോക്കിയാൽ അവിടെ ഇവിടെ നോക്കിയാലും ആ സാന്നിധ്യമുണ്ട്. ദിവ്യപ്രേമമല്ലാതെ മറ്റൊന്നും ലോകത്തിലില്ല. മറ്റൊരു തരത്തിലുള്ള പ്രേമമൊക്കെ വെറും മൗഢ്യം. ഒരുവന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുറവെടുക്കുന്നതാണ് ശരിയായ പ്രേമം. അത് വളർത്തിയെടുക്കുന്നതും മറ്റുള്ളവരുമായി പങ്കിടുന്നതും എനിക്കേറ്റവും സന്തോഷമുളവാക്കുന്നു. ഇന്ന് എങ്ങും സ്വാർത്ഥത, താല്പര്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഭൗതിക തലത്തിലുള്ള പ്രേമമേ ഉള്ളൂ. പക്ഷെ അതിന്റെ യഥാർത്ഥ പ്രേമമെന്ന് വിളിക്കാൻ പറ്റുന്നില്ല. വാസ്തവിക പ്രേമം വാസ്തവിക പ്രേമം പരിശുദ്ധിയും ദിവ്യവും സ്വാർത്ഥത സ്വാർത്ഥരഹിതവും. അതാകട്ടെ ഉള്ളിനുള്ളിൽ നിന്ന് ഒഴുകി ഒഴുകി എത്തേണ്ടതാണ്. ഇത്തരം പ്രേമം വളർത്തിയെടുക്കുക, പോഷിപ്പിക്കുക, എപ്പോൾ നിങ്ങൾക്ക് ഒന്നിനും കുറവുണ്ടാകില്ല. ഈ നിർമ്മല പ്രേമമുണ്ടാകുമ്പോഴേ പ്രേമസ്വരൂപരെ എന്ന് വിളിക്കപ്പെടുവാൻ നിങ്ങൾ അർഹത കൈവരൂ. ഈശ്വരൻ സർവവ്യാപി. ആരാണ് ഈശ്വരൻ? വാസ്തവത്തിൽ നിങ്ങൾ തന്നെ. ആ നിലയിലെത്താൻ നിങ്ങൾ യത്നിക്കണം. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ തിളങ്ങുന്ന ദൈവികതയെ മറക്കരുത്. ദൂരെ എങ്ങോ താമസിക്കുകയാണോ ദൈവമെന്ന് ചിലർ കരുതുന്നു. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അത് പ്രേമം മാത്രമാണ്. എനിക്ക് മറ്റൊരു വാക്കും അറിയില്ല. പ്രേമത്തെക്കാൾ മഹത്തായ മറ്റൊരു ഗുണവുമില്ല. അതുകൊണ്ട് എല്ലാവരെയും പ്രേമിക്കണം. പ്രേമമാണ് ഈശ്വരൻ. ഈശ്വരനെ വിവിധ തരത്തിൽ സർവ നിർവചിക്കുന്നു. നിർഗുണൻ, നിരഞ്ജൻ, സനാതനൻ, നികേതനൻ, നിത്യൻ, ശുദ്ധൻ, ബുദ്ധൻ, മുക്തൻ, നിർമ്മല സ്വരൂപൻ എന്നിങ്ങനെ വാക്കുകളൊന്നും പൂർണ്ണമായും ഈശ്വരനെ നിർവചിക്കുന്നില്ല. ഈശ്വരനെ നിർവചി വിവരിക്കാൻ ഒരേയൊരു പദമേ ഉള്ളൂ, പ്രേമം. അതിനേക്കാൾ കൃത്യമായ നല്ലൊരു പദം വേറെയില്ല.
നിങ്ങളെല്ലാം പ്രേമസ്വരൂപരാണ്. നിങ്ങളുടെ രൂപം മാ പ്രേമം. ഈശ്വരന്റെ രൂപവും പ്രേമം തന്നെ. ശാരീരിക ശ്ലേഷമുള്ള ഈ കുട്ടികൾക്ക് മൂന്ന് ചക്രങ്ങളുള്ള സൈക്കിളിൽ ഇരിക്കുന്നത് കണ്ടിട്ട് ഉണ്ട്. എനിക്ക് സത്യത്തിൽ വളരെയധികം ആശ്വസ്തതയുണ്ട്. സത്യത്തിൽ അവർ ദിവ്യസ്വരൂപ സ്വരൂപരാണ്. ആ കുഞ്ഞുങ്ങളെ അതൃപ്തിയോടെ നോക്കുന്നത് മഹാപാപമാണ്. യഥാർത്ഥത്തിൽ അവരീ ലോകത്ത് ഒട്ടും താഴ്ന്നവരല്ല. ആ ചിന്ത ചിന്ത നമ്മുടെ ഉള്ളിൽ മാത്രമുള്ളതാണ്. അത് ഈശ്വരനുമല്ല. ഈശ്വരന് യാ ഒരേയൊരു ഗുണമേ ഉള്ളൂ, അത് പ്രേമമാണ്. അതാ അതാണ് അവിടുത്തെ സ്വരൂപം. എപ്പോഴെങ്കിലും ആരെങ്കിലും എന്നോട് പ്രേമ പ്രേമപൂർവം സംസ്കാ സംസ്കരി സംസ് സംസരിക്കു സംസാരിക്കുമ്പോൾ എനിക്ക് അതിരില്ലാത്ത സന്തോഷം ഉണ്ടാകുന്നു. ജനങ്ങൾ വെറും വാക്കുകളെ വാക്കുകൾ കൊണ്ട് എൻ്റെ നന്മകൾ വിവരിക്കുമ്പോൾ ഞാൻ അതിൽ സന്തുഷ്ടനാകുന്നില്ല, തൃപ്തനാകുന്നുമില്ല. എന്നെക്കുറിച്ച് പ്രേമപൂർവം സംസാരിക്കൂ. പ്രേമം നിറഞ്ഞ ഹൃദയത്തോട് ഹൃദയത്തോട് പ്രാർത്ഥിക്കൂ. പ്രേമനിർഭരമായ ഹൃദയത്തോട് എന്നോട് എന്തു പ്രാർത്ഥിച്ചാലും ആ നിമിഷം തന്നെ ഞാൻ പ്രതികരിക്കും. പ്രേമത്തെക്കാൾ മഹാത്മ്യമായ മഹാത്മ്യമായി മറ്റൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈശ്വര ദർശനം അനുഗ്രഹിക്കുന്നുവോ, ഈശ്വരനെ അനുഭവിക്കാൻ കൊതിക്കുന്നുവോ എങ്കിൽ പ്രേമപൂർവം അവിടത്തോട് പ്രാർത്ഥിക്കൂ. ഗീത ടീച്ചറാ?
Sairam Unnikrishnan വായി.
Sairam കഴിഞ്ഞോ?
സായിരാ ആ സായിരാ ആ എത്ര നോട്ട്
ആ, ഇനി ഇനി അനുഭവം പറഞ്ഞോളൂ.
ആ അനു എന്റെ പേ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ശരി.
ഞാൻ Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിൽ സായി സ്നേഹതീരം പറഞ്ഞ ഹോസ്റ്റലിലാണ് പഠിച്ച് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. ഞാൻ നിലവിലിപ്പോ സായി സ്നേഹതീരത്തിന്റെ ഒരു സീനിയർ സ്റ്റുഡന്റ്, അതിലുപരി സായി സ്നേഹതീരത്തിലെ ഒരു ജീവനക്കാരനും കൂടിയാണ്. ഒരു ജീവനക്കാരൻ എന്ന് ഞാൻ തറപ്പിച്ച് പറയാൻ കാരണം, ഞാൻ വന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഞാൻ പെരിന്തൽമണ്ണ താലൂക്കിൽ ഒരു ഒമ്പത് കിലോമീറ്റർ, പെരിന്തൽമണ്ണ താലൂക്കിൽ ഒമ്പത് കിലോമീറ്റർ അപ്പുറത്ത് അമ്മിനിക്കാട് എന്ന മലയോര പ്രദേശമുണ്ട്. ഞാൻ ജനിച്ചതും വളർന്നതും ഈ അമ്മിനിക്കാട് ഒരു റൂറൽ ഏരിയയിലാണ്. അന്ന് ആ അവിടുത്തെ ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞങ്ങളെ എല്ലാവരും സാംസ്കാരിക അല്ല പൊതുസമൂഹം മൊത്തം പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ താഴ്ന്ന വർഗം എന്ന് പറയപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു ട്രൈബൽ ഏരിയയിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിനി എന്ന നിലയ്ക്കാണ് ഞാൻ ഒരു സമയത്ത് എൻ്റെ പഠിത്ത കാലഘട്ടം എന്ന് പറയാൻ അത്ര ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിദ്യാഭ്യാസത്തിൽ അങ്ങനെ മുന്നോട്ട് വരാനുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല. വിദ്യാഭ്യാസം ഞാൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പഠിച്ച പഠിത്തം നിർത്തി ഞാൻ എൻ്റെ രക്ഷിതാക്കളുടെ കൂടെ തേൻ നോക്കാനും അതുപോലെ തന്നെ വല്ല കായ്ക്കനികളൊക്കെ പെറുക്കാനായി ഇങ്ങനെ ശേഖരിക്കാനും നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സമയത്ത് നമ്മുടെ കുമാരൻകുട്ടി സാറും നല്ല നല്ല മനസ്കനായ കുമാരൻകുട്ടി സാറും പത്മ ചേച്ചിയും കൂടി പെരിന്തൽമണ്ണയുടെ നടു ഹൃദയഭാഗത്ത് സായി സ്നേഹതീരം പറഞ്ഞൊരു ഹോസ്റ്റൽ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോ അതിന്റെ സായി ആ സംഘടനയിൽപ്പെട്ട നമ്മുടെ രവി സാറും കൂട്ടരും വന്ന് എന്നെ അവിടെ നിന്ന് കോളനിയിൽ നിന്ന് ഇവിടെ പെരിന്തൽമണ്ണ സായി സ്നേഹതീരത്തിലേക്ക് എത്തിക്കുകയും എനിക്ക് നല്ലൊരു പ്രോപ്പറായ ഒരു വിദ്യാഭ്യാസം തരാനായിട്ട് ഒരു പരി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്ത് ചെയ്തതിന്റെ ഫലമാണ് ഞാൻ ഇന്ന് ഇവിടെ സായി ഓ സായിയുടെ ഈ ഇത്തരത്തിലുള്ള ഒരു മീറ്റിങ്ങിൽ ഇരിക്കാൻ എനിക്ക് ഈ സായി ബാബയുടെ ഒരു അനുഗ്രഹം കൊണ്ട് കൂടി മാത്രമാണ്. ഞാൻ സായി വന്ന ശേഷം എനിക്ക് സായി ബാബ സ്വാമി ആരാണെന്ന് പോലും എനിക്ക് നന്നായി വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ഇവിടെ സായി സ്നേഹത്തിൽ പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ ആദ്യമായിട്ട് ഞങ്ങൾ പുട്ടപ്പുറത്ത് കാണാനായിട്ട് അങ്ങ പുട്ടപ്പുറത്തി വരികയുണ്ടായി. അന്ന് എനിക്ക് വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാരണം ഒരു ദൈവത്തെ ആദ്യമായിട്ട് നേരിൽ കാണാൻ കൊതിക്കുന്ന അല്ലെങ്കിൽ നേരിൽ കാണാൻ പറ്റുന്ന ഒരു സന്ദർഭം എന്ന് വെച്ചാല് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയാണ്. ഞാൻ നേരിൽ സ്വാമിയെ കാണുകയും സ്വാമിയുടെ അനുഗ്രഹവും വാങ്ങിക്കാൻ പറ്റിയതിന് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നു. ആഹ് ഇപ്പോ ഞാന് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോ ഡിഗ്രി ഇപ്പൊ പി എസ് സി എക്സാം എഴുതുന്ന ലെവലിലേക്ക് സായി സ്നേഹതീരത്തിലെ ജീവനക്കാരും സായി സംഘടനയും എന്നെ ഒരു സായി സാ ഒരു നല്ലൊരു സായി വിശ്വാസിയും സായി ഭക്തനും ആക്കുകയും ചെയ്തു. സ്വാമിയുടെ സന്ദേശങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജാതി ഒന്നേ ഉള്ളൂ, അത് മനുഷ്യജാതി, മതം ഒന്നുമുള്ളൂ ഒന്നേ ഉള്ളൂ, സ്നേഹത്തിന്റെ മതം, ഭാഷ ഒന്നേ ഉള്ളൂ, ഹൃദയത്തിന്റെ ഭാഷ, ദൈവം ഒന്നേ ഉള്ളൂ, അദ്ദേഹം സർവ്വവ്യാപി. എന്നുവെച്ചാല് ഇതിൽ ജാതി എന്ന് വെച്ചാല് ഒരു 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 കാലഘട്ടത്തിൽ നമ്മളെ ഞങ്ങളെ പുറം ലോകവുമായിട്ട് ഞങ്ങൾക്ക് വലിയ ബന്ധമില്ലാത്ത സമയത്ത് ഞങ്ങളെല്ലാരെയും മാറ്റി നിർത്തിയ മാറ്റി നിർത്തിയ സന്ദർഭത്തിലും സായി സ്നേഹതീരത്തിൽ വന്നപ്പോ സ്വാമിയുടെ കീഴിൽ പഠിക്കാൻ കിട്ടിയ സന്ദർഭത്തിൽ ജാതി ഒന്നേ ഉള്ളൂ, അത് മനുഷ്യ ജാതിയാണെന്ന് ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച എൻ്റെ എൻ്റെ എന്താ ഗുരുനാഥനായ കുമാരൻകുട്ടി സാറും പത്മ ചേച്ചിയും അതുപോലെ തന്നെ രവി സാറും, അതിലുപരി ഒരു എനിക്ക് ഇവിടെ വന്ന് പഠിക്കാൻ കിട്ടിയത് ചില ഒരു സ്വാമിന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇത്തരത്തിൽ എത്താൻ പറ്റിയത് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാനിപ്പോ പുട്ടപർത്തിയിൽ ഇപ്പോ രണ്ട് രണ്ട് വർഷം ആ കാലത്തോളം പുട്ടപർത്തിയിലെ സേവനത്തിന് എനിക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വാമിയുടെ ആ അഞ്ചാം ക്ലാസ്സിൽ പോയി ചെറിയ കുട്ടിക്കാലത്ത് എനിക്ക് വന്നപ്പോ വലിയ സ്വാമിയുടെ കണ്ട അനുഗ്രഹം മാത്രം, സ്വാമിന്റെ കണ്ട സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ നേരിട്ട് ഒന്നുകൂടി പക്വതയായ ശേഷം അവിടെ എത്തിയപ്പോഴാണ് പുട്ടപർത്തിയെ കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയുള്ള സന്ദർഭങ്ങളും അവിടെയുള്ള നിമിഷങ്ങളും അല്ലെങ്കിൽ അവിടെയുള്ള ഭക്തന്മാരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പുട്ടപർത്തി പോകുമ്പോൾ സാ സ്വാമിയുടെ ആ അനുഭവ അനു സ്വാമിയുടെ അനുഗ്രഹം നന്നായിട്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റി. എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാല് ഞങ്ങളന്ന് സായി സ്നേഹതീരത്തിലെ പത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് ഞങ്ങളന്ന് സർവീസിന് പുട്ടപ്പുറത്തിലേക്ക് വന്നത്. അന്ന് ഞങ്ങള് അവിടെ പുലർച്ചയ്ക്ക് ആറു മണിക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഭജനൊക്കെ കഴിഞ്ഞ് പുറത്ത് ടീ കോഫിന്റെ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഈ ഈ എല്ലാ കുട്ടികൾക്കും ഒരു കോഫി കുടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സ്വാമിന്റെ ഒരു അനു അനുഭവം പറയാണ് ഞാന്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചായ കുടിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്ന് റൂമിൽ നിന്ന് പോകുമ്പോൾ പൈസ യാതൊരു കാര്യങ്ങളും ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങളിങ്ങനെ അന്താളിപ്പോടെ നിൽക്കുമ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരാൾ വന്നിട്ട്, ഞങ്ങൾ ഒരു പത്ത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞങ്ങളോട് ചോദിക്കണം, നിങ്ങൾക്ക് ഓരോ ചായ വാങ്ങിത്തരാം വാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഓരോ ചായ വാങ്ങി തരും. വെച്ചാല് ഞങ്ങൾ മനസ്സിൽ എന്താണ് വിചാരിച്ചത് അത് സ്വാമി ആ അത് സ്വാമിയുടെ പുണ്യഭൂമിയിൽ നിന്നിട്ട് ഞങ്ങളൊരു ആഗ്രഹം മനസ്സിൽ മോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ചെറുതാണെങ്കിലും സ്വാമി നടത്തിത്തരും എന്ന് നല്ല അനുഭവമുള്ളത് കൊണ്ട് ആണ് എനിക്ക് അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. പിന്നെ സ്വാമിയുടെ ഹോസ്പിറ്റല്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റല്, സ്വാമിയുടെ അവിടുത്തെ സേവനങ്ങളൊക്കെ ഞങ്ങൾക്ക് ആ കണ്ടപ്പോ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ പെരിന്തൽമണ്ണ സായി സ്നേഹത്തിൽ നിലവിൽ അറുപതോളം കുഞ്ഞുങ്ങള് പഠിച്ചു പോരുന്നുണ്ട്. അവരുടെ രക്ഷിതാ പഠിപ്പിക്കണം താല്പര്യമില്ലാത്ത രക്ഷിതാ രക്ഷിതാക്കളും പഠിക്കാൻ താല്പര്യമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അവിടെ നമ്മൾ ഫോക്കസ് ചെയ്ത് സായി സ്നേഹതീരത്തിലാണ് ഇവിടെ കൊണ്ട് പഠിപ്പിക്കണേ. ഒരു എല്ലാവരും പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അവർക്ക് വിദ്യാഭ്യാസം കൊണ്ട് എന്ത് നേടാം എന്ന് പോലും തിരിച്ചറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. വെച്ചാല് ഞാൻ എന്നെ പോലെ വിദ്യാർത്ഥികൾ സായി സ്നേഹത്തിൽ പഠിക്കാൻ പറ്റിയത് ഈ കുമാരൻകുട്ടി സാറും പത്മ ചേച്ചിയും അതുപോലെ രവി സാറും ഇങ്ങനത്തെ ഒരു സായി ടീമും ചേർന്നൊരു ഹോസ്റ്റൽ കെട്ടിപ്പടുത്തത് കൊണ്ട് മാത്രമാണ് എന്നെ പോലെ ഒരു നല്ല വിദ്യാർത്ഥി അല്ലെങ്കിൽ ഇനിയും നല്ല നല്ല വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവാൻ ഞങ്ങൾ ഞങ്ങളെ മേഖലയിൽ നിന്ന് ഇങ്ങനെ നല്ല നല്ല വിദ്യാർത്ഥികൾ ഉണ്ടാകാൻ ഒരു കരുത്തേകുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, സ്വാമി ഹോസ്റ്റൽ സായി നമ്മള് രാവിലെ അഞ്ചു മണിക്ക് എണീച്ച് എല്ലാ കുട്ടികളും, നമ്മൾ അറുപതോളം കുട്ടികൾ അഞ്ചു മണിക്ക് എണീച്ച് ഒരു ആറു മണി സമയമാകുമ്പോൾ ഞങ്ങളെ സായി സായി സ്വാമിയുടെ ഓങ്കാര സുപ്രഭാതവും അതുപോലെ തന്നെ സായിശ്വരവും പിന്നെ ഓങ്കാരവും ഒക്കെ തുടങ്ങി നന്നായിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ രാവിലെ അരമണിക്കൂർ പ്രാർത്ഥനയും വൈകുന്നേരം അരമണിക്കൂർ പ്രാർത്ഥനയും നിർബന്ധമാണ്. അത് ഞങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ഒരു ഇടയാണ്. കാരണം വെച്ചാൽ ഒരു അച്ചടക്ക ശീലം കൂടി ഞങ്ങളിൽ വളർത്തിയത് ഈ സ്വാമി സ്വാമിയുടെ മൂലമാണ്. ഞങ്ങള് എന്താ അത്ര അത്രമേൽ കടപ്പെട്ടിരിക്കുന്നു. കാരണം സ്വാമിയെ മനസ്സിലാക്കാനും സ്വാമിയുടെ അനുഗ്രഹം തിരിച്ചറിയാനും. ഇപ്പൊ ഇന്ന് എൻ്റെ വീട്ടിൽ പോലും സ്വാമീന്റെ ആ പൂജാ റൂം പോലും പൂജാ മുറി പോലും എൻ്റെ വീട്ടിൽ നിലവിലുണ്ട്. വെച്ചാല് നമ്മള് അത്രത്തോളം അടുത്തറിഞ്ഞുകൊണ്ടാണ് സ്വാമിയുടെ അനുഗ്രഹങ്ങളും സ്വാമിയുടെ ആ എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. എനിക്ക് ഞാനങ്ങനെ ഫ്ലോ ഫ്ലോ ആയിട്ടൊന്നും സംസാരിച്ച് ശീലമല്ല. വെച്ചാല് ഞാൻ അങ്ങനെ വലിയ പ്രാസംഗികനല്ല. അതുകൊണ്ട് എന്നിൽ വരുന്ന തെറ്റുകുറ്റങ്ങളെല്ലാരും ക്ഷമിക്കണം എന്ന് എനിക്ക് ആദ്യമായിട്ടാണ് പറയാനുള്ളത്.
കഴിഞ്ഞോ?
ഗീത ടീച്ചർ.
കഴിഞ്ഞോ മോനെ?
ആ ആ, ഇനിയും പറയണോ?
കഴിഞ്ഞോ?
പറയാ.
ടീച്ചറെ, വത്സ വത്സ ടീച്ചറെ, ആ പറയാനോട്ടെ പറഞ്ഞോളൂ.
പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഉം.
അല്ല,
സാരമില്ല, തെറ്റുകുറ്റങ്ങളൊന്നും സാരമില്ല കേട്ടോ, ഞങ്ങളെല്ലാരും ആസ്വദിക്കുന്നുണ്ട്.
ആണോ? Thank you, thank you.
ആ അതെ അതെ, പറഞ്ഞോളൂ.
അല്ല, എനിക്ക് പറയാ വെച്ചാല് ഇനിയും സ്വാമിയുടെ വെച്ചാല് ആ, സ്വാമിയുടെ hurt help ever hurt never, അതുപോലെ തന്നെ മാനവ സേവ, മാധവ സേവ, work is worship, love world serve. സ്വാമിന്റെ ഏത് മഹത് വചനം, ഏത് വചനങ്ങളെടുത്താലും എല്ലാം നന്മയ്ക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മഹത് വചനങ്ങളെല്ലാം സ്വാമി മുൻനിർത്തിക്കൊണ്ട് വെച്ചിട്ടുള്ളത്. ഇനി വരുന്ന കാലഘട്ടത്തിൽ ഇനിയും സായി ഈ അറുപത് കുട്ടികളെ ആ, വാ- വാർത്തെടുത്ത് ഇനിയും പുട്ടപർത്തിക്കൊണ്ട് നല്ല സർവീസും നല്ല ഉത്തമ പൗരന്മാരാക്കണം എന്നാണ് ഞാൻ ഏ, ഈ സായി സ്നേഹതീരത്തിന്റെയും അതുപോലെ തന്നെ കുമാരൻകുട്ടി സാറിന്റെയും പത്മ ചേച്ചിന്റെയും രവി സാറിന്റെ ഒക്കെ ആഗ്രഹം. ഈ കുഞ്ഞുങ്ങളൊക്കെ അതേപോലെ ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. സ്വാമിന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വരുന്ന ഇനി സർവീ ഈ ജ- ഞങ്ങളെല്ലാവരും ഈ ഹോസ്റ്റലിൽ നിന്ന് പത്ത് കുട്ടികളും ആ, ഈ ജനുവരിയിൽ സർവീസ് ചെയ്യാൻ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. പക്ഷേ മോഡൽ എക്സാം കാരണം ഈ പ്രാവശ്യം എന്തായാലും വരാൻ ഞങ്ങളെ കൊണ്ട് പറ്റ് പോകാൻ പറ്റുന്നില്ല. സോ അടുത്ത ജൂൺ ജൂലൈ മാസങ്ങൾ എന്തായാലും സ്വാമിന്റെ അവിടെ സർവീസ് ഞങ്ങൾ മനസ്സുകൊണ്ട് ഭയ- ഭയങ്കരമായിട്ട് ആ- ആഗ്രഹം ആഗ്രഹിക്കുന്നുണ്ട്, അവിടെ പോകണം, അവിടെ സർവീസ് ചെയ്യണം. എന്ന് വെച്ചാല് ആ ഞങ്ങൾ നാട് വിട്ട് ഒരു നമ്മളെ ഈ കേരള കൊച്ചു കേരളത്തിൽ നിന്ന് നാട് വിട്ട് നിൽക്കുന്ന ഒരു ഫീലിങ്സ് അത് അവിടെ പുട്ടപ്പത്തി പോയാൽ അത് തീരല്ല. കാരണം വെച്ചാല് ദൈവത്തിന്റെ ഒരു സാന്നിധ്യം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്വാമിയുടെ ഒരു സാന്നിധ്യം കൊണ്ടാവാം ഞങ്ങള് വിദ്യ അന്യ നാട്ടിലാണെന്നൊരു തോന്നലില്ല. എല്ലാരും ആ കാണുന്നവരൊക്കെ നമ്മുടെ എല്ലാരും എല്ലാരും ആ സായിറാം പറഞ്ഞ കേൾക്കുന്ന ആ നല്ലൊരു വച വചനം സായിറാം അത് കേൾക്കുമ്പോ അല്ലാത്ത സന്തോഷാണ്. സ്വാമിന്റെ ആ പുണ്യഭൂമിയിൽ ഇനി ഒരിക്കലും കൂടി എനിക്ക് എത്തിപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. സായിറാം.
സായിറാം സായിറാം മോനെ. ഇനി വീഡിയോ ഓഫ് ചെയ്തേര് കേട്ടോ. ഇനി ഇത് സ്വാമിയുടെ ഒരു പ്രസന്റേഷൻ ഉണ്ട്, അത് കഴിയുമ്പം ഭജന പാടണേ.
ആ. ആ.
ఇది ఏ భగవద్గీత యందు కూడాను మమైవాంశో జీవలోకే జీవభూత సనాతన. అర్జున, నా తేజస్సే సర్వుల యందు కూడా ఉంటుండాయి.
That's what is declared in,
నీ యందు ప్రకాశించేటువంటి తేజస్సు నాదే, మరొకరిది కాదు.
that's what is stated in this sacred text, Bhagavad Gita, where God declared, the light is in you is the very light which is very personification of my divinity.
దైవం సర్వత్రా ఉంటుండేటువంటి వాడు.
God is everywhere.
సర్వభూతముల యందు కూడాను సర్వజీవుల యందు కూడాను తేజస్వరూపుడై ప్రకాశిస్తూ ఉండేటువంటి వాడు.
God is present in all of the elements, in all of the beings, in the form of light.
అలాంటి తేజస్వరూపుడైనటువంటి యొక్క భగవంతుణ్ణి మన యందే ఉంచుకొని మనం ఎందుకు ఇంత అవస్థలకు గురి అవుతున్నాము?
Having that brilliant, effulgent God within us, how is that we suffer?
నేను బాధపడుతున్నాను, నేను దుఃఖంతో కుమిలిపోతున్నాను, నేను విచారంతో మునిగి ఉంటున్నాను అని విచారించుకోవటం ఇది కేవలము ఒక మూర్ఖత్వం కింద లెక్క వస్తుంది.
It is utter state of foolishness if we start feeling that we are miserable, we are, we pass through anxiety, worry, and many other problems.
నీ యందు ప్రకాశించేటువంటి దేవుడికి ఎట్టి విచారములు లేవే, ఎట్టి దుఃఖములు లేవే, ఎట్టి బాధలు లేవే. సర్వానంద స్వరూపుడైనటువంటి భగవంతుడు నీ హృదయం నందే ఉండగా నీ విచారం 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 అనుకోవటం ఎంత వెర్రితనము.
Is it not a sign of foolishness to think that you're miserable and feel sad having God residing at the altar of your heart, who is beyond misery, sadness and difficulty?
మమైవాంశో జీవలోకే జీవభూత సనాతన, నేను మీ అంశం నందు ఉంటున్నాను, మీ అందే నా అంశం ఉంటుండది.
Here God says, you are just my spark. The divinity is in you, I am in you.
అలాంటి దైవత్వమైనటువంటి యొక్క అంశము దుఃఖములకు గురి కాదే,
Such a spark of the divine cannot be put to any suffering,
విచారములకు గురి గురి కాదే,
can never be worried at any point of time,
ఎట్టి దుఃఖములకు కూడా తాను గురికాడు.
can never feel sad nor suffer.
అలాంటి దుఃఖరహితుడు, విచారణ రహితుడు అయినటువంటి ఒక దైవమును నీ యందు ఉంచుకొని నీవు ఎట్లా విచారం చేస్తున్నావు?
God who transcends all kinds of misery and sadness resides in you, then why do you still feel worried?
Unnikrishna Sairam. Unnikrishna ഭജന പാടിക്കൂടെ?
സായിറാം സ- ആ ഭജനം. ഗജവദനാം ഗണനാഥ ഗജവദന വിനായക ഗജവദനാം ഗണനാഥ ഗജവദന വിനായക സിദ്ധിവിദാത ശിവധനയാ സിദ്ധിവിദാത ശിവധനയാ ബുദ്ധിപ്രദായക ഗജാനന ബുദ്ധിപ്രദായക ഗജാനന പാർവതി നന്ദന ഭവ ഭയവഞ്ചന പാർവതി നന്ദന ഭവ ഭയവഞ്ചന യുഗ യുഗ വന്ദിത ജയ ശ്രീ ഗണേശ യുഗ യുഗ വന്ദിത ജയ ശ്രീ ഗണേശ ഗജവദനാം ഗണനാഥ ഗജവദന വിനായക.
സായിരാം ടീച്ചറെ.
സായിരാം സായിരാം Unnikrishnan നന്നായി.
സായിരാം.
നാളെ വായിക്കുന്നത് ജിഷ്ണു ആണ്.
സായിരാം സായിരാം.
നാളെ വായിക്കുന്നത് ശ്രീ ജിഷ്ണു ചെങ്ങന്നൂർ ആലപ്പുഴയാണ് നാളെ വായിക്കുന്നത്. സായി ഉപമ. ഇന്നല്ലേ ഇന്ന് ഇന്ധനമില്ല, തീയുമില്ല, സാധനയില്ല, സങ്കല്പവുമില്ല, അബോധതലത്തിലെ അഭിലാഷവുമില്ല. എണ്ണയൊഴിച്ച് തിരി കൊളുത്തുക. നിങ്ങൾ ഈ ലോകത്തിന് അതീതമായ ഒരിടത്തേക്കുള്ള തീർത്ഥയാത്രയിലാണ് എന്ന് ഓർമ്മിക്കുക. അതിനാൽ താഴെ ഇവിടെ അധികകാലം താമസിക്കുവാൻ സാധിക്കില്ല. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ, ഇപ്പോഴോ പിന്നീടോ, ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ ഇത് ഒരു സ്വപ്നം മാത്രമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ അത് തിരിച്ചറിയേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും പോകേണ്ടി വരും. ഇത് ഇത് ഈ കാണുന്നതെല്ലാം അസത്താണ്. സത്തിന് നേരെ നടക്കുക. ഇത് തമസ്സാണ്, മരണത്തിന്റെ പ്രദേശമാണ്. ജ്യോതിക്ക് നേരെ നടക്കുക, അമരത്വത്തിന്റെ പ്രദേശിലെ പ്രദേശത്തിലേക്ക് മുന്നേറുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട സാധന. ഭഗവാൻ ശ്രീ സത്യസായി ബാബ. സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
സായിരാം.
Sairam.
Sairam.